ഇന്നലെ രാത്രി പുള്ളി മെസ്സേജ് ഇട്ട്, ഇന്നലെ അവരെ പണിതുകൊണ്ടിരുന്ന സ്ഥലത്തോട്ടല്ല, അങ്ങോട്ട് പോകണ്ട, കാഞ്ഞിരപ്പള്ളി കുരിശിങ്കൽ നിന്നാൽ മതിയെന്ന്.
എന്നാ മതിയോ?
ഇന്ന് അങ്ങോട്ടാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ കോട്ടയത്തെങ്ങാണ്ടൊരു സൈറ്റുണ്ട്.
മറ്റേ ആ തീർന്നല്ലോ.
അവിടുത്തെ തീർന്നില്ല, ആ പണി തീർന്നില്ല, ഇനിയുണ്ട്.
അല്ല, ആ പണി തീർന്നു.
ഇന്നൊരു പുള്ളി ലീവാണേ, കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രായമുള്ള ടീം. അതുകൊണ്ട് ചിലപ്പോൾ
അതെന്നാന്നറിയോ, ചിലപ്പോ ഇത് പകുതി വെച്ച് നിർത്തിയിട്ട് അടുത്തത് തുടങ്ങാനായിരിക്കും.
ആവുന്നല്ലോ, അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഫുള്ള് തീർത്ത് തീർത്തൊക്കെയാണ് പോകുന്നത്.
ആ.
അങ്ങനെ സാധ്യത കുറവാണ്. ഇതിപ്പോൾ പുള്ളി ലീവായതുകൊണ്ടേ അവിടെ പണിയാൻ ആൾ ഫുള്ള് തികയത്തില്ല, അതുകൊണ്ടായിരിക്കും. ഞങ്ങളുടെ കൂടെ പണിതുകൊണ്ടിരുന്ന ചേട്ടൻ ലീവാണ്.
ചെരുപ്പില്ല.
ആയിരുന്നു
ഉം. ഉം. സിംബ നോക്കുന്നു. ഇതിന് ഗോതമ്പ് കൊടുക്കുന്നില്ലേ? ഗോതമ്പ്. ആ, വലുതങ്ങൾ ചെറുതങ്ങൾ തിന്നുമല്ലേ?
ഇന്ന് കാഞ്ഞിരപ്പള്ളി ചെല്ലണം, അവിടെ നിന്നാ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. നല്ല തണുപ്പാണ് 2 ദിവസമായിട്ട്. അമ്പലത്തിലാണ് എല്ലാ ദിവസവും വൈകിട്ട് പരിപാടിയുണ്ട് ഉത്സവത്തിൻ്റെ. എനിക്കാണെങ്കിൽ അനങ്ങാൻ പോലും പറ്റുന്നില്ല. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എഡിറ്റ് ചെയ്യും. കുറേ സാധനം പെൻഡിങ് കിടപ്പുണ്ട്. അപ്പം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എഡിറ്റ് ചെയ്യും. വൈകിട്ട് ഒരു 10, 10:30 11 മണിയൊക്കെ ചിലപ്പോൾ ഇരിക്കും. കുറഞ്ഞത് 10 മണി വരെയെങ്കിലും ഇരുന്നെങ്കിൽ ഇരിക്കും. അങ്ങനെ എല്ലാ ദിവസവും തിരക്കാണ്. ഈ വർഷമാണ് പ്രത്യേകിച്ച് കുറേ കൂടുതൽ പരിപാടികളും കുറേ സെറ്റപ്പായിട്ടുള്ള ഉത്സവമാണ് ഈ പ്രാവശ്യം അമ്പലത്തിൽ. ഒന്നും നടക്കുന്നില്ല.
എന്നും ഞാൻ മുമ്പേ.
കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി മാലിന്യത്തോട് മാലിന്യം. എന്തോ ഒരു പുഴയത്. അതിൻ്റെ കളറ് കണ്ടോ? തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇത് കൂട്ടാറ്. കറുത്ത കളറ് ചെയ്തത് കാഞ്ഞിരപ്പള്ളി കുരിശുങ്കലാണ്.
നിനക്ക് അതിന്റെ മണ്ട കയറി കിടന്നുറങ്ങിയാ പോരെ? മണ്ണിൽ കിടന്നാലേ അവൻ സമാധാനം ഉണ്ടാവത്തുള്ളൂ. എപ്പോഴും വെയിൽ വന്നാലും നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് കൂടുതലായിരുന്നു. Yes yes. The Shambhavi, എവിടെ ഇരുന്ന് കാണണമെന്നാ ഞാൻ പറഞ്ഞേക്കുന്നേ?
ആ,
ഇച്ചിരി പുറകോട്ട് പുറകോട്ടിരിക്ക,
അതല്ലല്ലോ, എന്റെ ബർത്ത്ഡേ ആണ്.
പുറകോട്ടിരിക്ക, പുറകോട്ട്.
അമ്മ, എനിക്ക് ബർത്ത്ഡേ.
ഒരു വർഷം എത്ര ബർത്ത്ഡേ നിനക്ക്?
അമ്മേ,
ശാംഭവി, ഇന്നലെ ഞാൻ സ്കൂളിൽ വന്നപ്പോഴേ നീ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നേ. മിണ്ടിയില്ലല്ലോ. സോറിയോ? നീ എന്നെ മുഖത്തോട് ഇങ്ങനെ നോക്കിയിട്ട് ഒരു പരിചയവും ഇല്ലാത്ത രീതിയിൽ അതുപോലെ എന്നെ കാലുമേ കാലൊക്കെ വെച്ചോ ഇരിക്കുവാ. ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു അന്നേരം തെറാപ്പിയിൽ. ഇവിടെ മാറ്റി നിർത്തി എന്തായിരുന്നു,
സോറി. സോറിയോ? അമ്മ മുണ്ടക്കയത്ത് വന്നതുകൊണ്ടോ?
എന്തോ തെറാപ്പിയായിരുന്നു, ഫിസിയോതെറാപ്പി അല്ലായിരുന്നു, വേറെ ഒക്യുപ്പേഷൻ തെറാപ്പി ആയിരുന്നു അല്ലേടാ? എന്തുവായിരുന്നു? ഇവളെ മാറ്റി നിർത്തിയേക്കുവാ. അതുകൊണ്ട് ഞാൻ എന്നെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഇവളിങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ എൻ്റെ മുഖത്തോട് നോക്കിയിട്ട് മൈൻഡ് ചെയ്തില്ല. ഇവിടെ എന്നെ മിണ്ടായിരുന്നേ. അത് ഞാൻ വഴി പോകുന്ന കണ്ടേ. എന്നിട്ടുണ്ടല്ലോ തന്നെത്താൻ തന്നെത്താൻ വർത്താനം പറഞ്ഞു പോവാണേ ടീച്ചറിൻ്റെ കൂടെ. എന്നിട്ട് എന്നെ ഈ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എന്നെ കണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
ഉമ്മ അമ്മ ഉമ്മ
ഇപ്പൊ ഉമ്മ വന്നിട്ട് കാര്യമുണ്ടോ?
അമ്മ, എന്റെ ബർത്ത്ഡേ ആണോ?
ആ, എന്നിട്ട് എന്നെ ഒറ്റ പോക്ക്.
അമ്മ, അതല്ല കഷ്ടം.
ടീച്ചർ എന്നിട്ട് ചിരിച്ചോണ്ട് പറ, കണ്ടിട്ടാണോ അല്ല കാണാഞ്ഞിട്ടാണോ കണ്ടിട്ടാണോ അറിയില്ലോ.
അമ്മ, സഹായം ചെയ്യാൻ പറ്റുമോ? എനിക്ക് സഹായം ചെയ്യാൻ പറ്റുമല്ലോ.
എന്നാ
എനിക്ക് എല്ലാ കളർ ഡ്രസ്സ് എടുത്ത് പ്ലീസ്.
ഇല്ല,
ബർത്ത്ഡേ കേട്ട്
ബർത്ത്ഡേ ആവട്ടെ.
നീ എപ്പോ വരുന്ന എന്റെ ബർത്ത്ഡേ?
ഇനിയിപ്പോൾ അടുത്ത ഡിസംബർ വരണം, ഡിസംബർ 22 വരണം.
തൊട്ടാലോ സൈക്ക്
പൊട്ടോ? നിനക്ക് പൊട്ട് തൊടുന്ന ഇഷ്ടമില്ലല്ലോ.
എനിക്കിഷ്ടം പൊട്ടൊക്കെ തൊട്ട് അമ്മ മുടിയൊക്കെ ഈ സൈ കണ്ടോ?
മറ്റേ എടി നാരായണി, ഒട്ട തെറ്റിയാലുള്ളെന്ന കാര്യം ഞാൻ ഓർക്കുന്നില്ലെന്ന് തോന്നുന്നു. മിണ്ടണ്ട, അതാവുമ്പോൾ തൂത്താലും പോകത്തില്ലാത്തോണ്ടേ. ഇങ്ങോട്ട് നോക്കിക്കേ, നിന്നോട് ഞാൻ എവിടെ നിന്ന് കാണണമെന്നാ പറഞ്ഞേക്കുന്നേ?
എന്താ
മാറി നിന്നേ ഇങ്ങോട്ട്.
അവിടെ കാണണോ?
ആ മതി മതി, ഇങ്ങ് മാറി നിന്നാ അല്ലെ ഞാൻ TV ഇപ്പം നിർത്തുവേ.
ആ ഇതാണ് ഇത് കൊടയൊക്കെ പിടിച്ച്
എന്തിനാടി ഇങ്ങനെ കാറുന്നേ? ഏ വിശക്കുന്നോ?
അമ്മ
കുറച്ച് മുമ്പല്ലേ നീ ഇത് കഴിച്ചത്?
അമ്മ ഐസ്ക്രീം മേടിച്ചതാ.
അത് വിശക്കുന്നതിന് ഐസ്ക്രീമാണോ കഴിക്കുന്നേ? ഇതെന്താ ഇവിടെ?
അത് മൊത്തം കരിയാപ്പിലയാ നോക്ക്,
അമ്മ തിന്നിട്ടപ്പോ അമ്മ
അങ്ങനെ ഒരു ഇലയുണ്ടോ?
വേറൊന്നുമില്ല.
കരിയാപ്പില എന്ന് പറഞ്ഞല്ല.
കറിവേപ്പില അല്ലേ?
സമയം എത്ര ഈ ദിവേ, കുറച്ചു നേരം നിർത്തി വെച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കേ.
അമ്മ ഇത് കണ്ടോ? അമ്മ
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ ഒരു കാര്യം, ഞാൻ ടി വിക്കകത്തോട്ട് കയറിയിരിക്കേ. ബാ, മീനെല വിട്ടാൻ പോകാം. മീൻ ചേമ്പല മാത്രമേ കഴിക്കുള്ളൂ, വേറെ ഒരെലയും കഴിക്കുകയില്ല. ഇതേ മാറ്റിയിട്ട് പോകണം, അല്ലേ അവളെ വല പൊക്കി അടുത്ത പറമ്പി വരും. ഒരു ആ കോഴിക്ക് നേരത്തെ വയ്യാഴിക ഉണ്ടായിരുന്നേ. ആ കോഴി എന്തേ? ഇതന്നെ അടിപൊളി, ഇത് നിലത്ത് കിടക്കുന്നേ. ആ കോഴി ചത്തടി, ആ കോഴി ചത്തു. ദേ കണ്ടോ, എന്തോ അസുഖമായിരുന്നു തോന്നുന്നു. രാവിലെ ഇങ്ങനെ തൂങ്ങി ഇപ്പുണ്ടെന്ന് ഞാൻ ചേട്ടാട് പറയുകയും ചെയ്തു, എന്തോ വയ്യാഴികയുണ്ട്, അതിപ്പോൾ എന്തേ ചത്ത്. എന്നാണ് ആർക്കറിയാം. ഇനി സത്യം പറഞ്ഞാൽ ഇനി ഇവിടെ കോഴിയെ മേടിക്കത്തില്ല, ഇനി ചാകാനാണെങ്കിൽ.
ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഇപ്പം അവള് സോറി. ഒന്നുമില്ല, നീ അവിടെ നിന്നോ. വാ. ചേമ്പല പറിക്കാൻ ലോകം മൊത്തം വരേണ്ട ആവശ്യമൊന്നും, ലോകത്തിലുള്ള ആൾക്കാരൊന്നും വരേണ്ട ആവശ്യമില്ല. അതേണ്ടേ എന്ത് എവിടെ ചേമ്പല? ചേമ്പെന്തേ എവിടെ ചേമ്പല എടുത്തേ? ആ അതാണ്ടേ, അതങ്ങ് പറിച്ചോണ്ട് വാ.
എവിടെ?
വേണ്ടേ ചേമ്പിൻ്റെ ഇല കണ്ടറിയാവോ ചേച്ചിക്കറിയാവോ? അതാണ് ചേമ്പല. ആരും വന്നൊന്നുമില്ല, മിണ്ടായി അവിടെ. എന്നാ കണ്ടോ ചേമ്പല? ഒരു 2-3 എണ്ണം പറിക്കണേ. ഏ നീ ഉണ്ടോ? നേട് ഇവിടെ. ഇത് ഇതാണോ കാട്? ഒന്ന് പോയേടി, ഭയങ്കര കാട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ കാടുണ്ടോന്ന്. നിന്നെ പിന്നെ എന്നത്ര വളർത്തുന്നേ? അങ്ങനെ ചവിട്ടി നല്ലതായിട്ട് നടക്കണം. മതി മതി, അതെടുത്താൽ മതി. ആ അതും കൂടെ എടുത്താൽ മതി. ഇനി പോന്നേക്ക്. പിന്നെ മതിയായിരിക്കും. അപ്പം എത്ര കൊടുക്കുന്നേ? ആ നാളെ വേണേ അപ്പം കൊടുത്തോളുമായിരിക്കും. മതി, അല്ലതേ പോയി പൊട്ടിക്കോ, ഞാൻ ഒന്നും പറയത്തില്ല. നാട് അവിടെയൊക്കെ നിപ്പുണ്ട്. എന്നാടാ എന്തേ അവള് എന്നാ എടുക്കുവാ? അപ്പ ഇപ്പൊ ഒന്നും വരത്തൊന്നുമില്ല, അപ്പ രാത്രിയാവും. എന്തിനാ? ചേമ്പല പറിക്കാൻ വേണ്ടി പോയതാ മീന്. അവള് അങ്ങോട്ട് പോയിട്ടുണ്ട് പറിക്കാൻ.
അമ്മ വാ,
അമ്മ വരാം,
ഞാൻ പോട്ടെ.
നീ പൊക്കോ. ഓക്കെ. ദൈവം എന്തി? ആ മതി മതി, അതിലെ കൂടെ നടക്കണം, മതി. വാ മതി, വാ.
നമ്മുടെ കണ്ണ് തെറ്റിയപ്പോ ദേണ്ടറി പാത്രം എടുത്തിടി അവള്. ഇതാ വരുന്നേ, അതിന്റെ മണ്ട കേറല്ലേ കേറല്ലെന്ന് ഞാൻ പറയാം. പോക്കോ വാ. ഞാൻ ഇപ്പം ഒരെണ്ണം വെച്ച് കൊടുത്തില്ല, പറ്റത്തില്ല.
ഇത് ഞാൻ എതിന് ചാടി കൊടുക്കും?
ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കൊടുത്താൽ മതി എന്നാണ് ചേട്ടാ പറഞ്ഞത്. ഇവിടെ
ഇനി അത് അവിടെ പോയി വീഴുവോ?
വീഴ്ത്താം.
അന്നാ എന്നാ വീട്ടിക്ക് പിന്നെ ഒരെണ്ണം അപ്പുറത്തെ നൂറ് വേണം.
ഷോർട്ട് പുട്ട് അറിയാന്നല്ലേ?
ഒരെണ്ണം അപ്പുറത്തെ നൂറ് വേണം.
അങ്ങനെ എനിക്കറിയത്തില്ല, അറിയില്ല, അതറിയില്ല, അത് അറിയില്ല.
അങ്ങനെ
എന്നാ
ഇതല്ലേ ചേമ്പല നിൽക്കുന്നേ?
ചേമ്പല ചുമ്മാ അത് കൊടുക്കുള്ളൂ, എനിക്കറിയില്ല ഇതിനെക്കുറിച്ചധികം. ഞാൻ അധികം ഇതിനെക്കുറിച്ച് ഇങ്ങനെ അങ്ങോട്ട് എറിഞ്ഞ് കൊടുത്താൽ മതി. ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് ഇവിടെ എന്താ പരിപാടി കാണിച്ചേ? പലഹാരപാത്രത്തിൽ കൈയിട്ടോ? കൈയിടുന്നോടെ കുഴപ്പമില്ല, അതതിന്റെ മണ്ടേ കൊണ്ട് വെച്ചിട്ട് നീ എന്നെ എന്തിന്റെ മണ്ടയിലാ അത് കയറിയത്? അത്രയൊക്കെ പൊക്കമുണ്ടോ നിനക്ക്? പറഞ്ഞെടുത്ത് തരികയല്ലേ? ഇപ്പൊ അല്ലേ ഇവിടെ ചോറുണ്ട് മാറിയേ
മറ്റേ സാധനം.
ശംഭൂനോടാ. പിന്നെ എന്നാത്തിന് ഈ പറയാതെ അതിന്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറുന്നേ? ഏ, മുഖത്ത് നോക്കിക്കേ, എന്റെ മുഖത്തോട് നോക്ക്. അതിന്റെ മണ്ട വലിഞ്ഞു കയറില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടോ? പേടിപ്പിക്കുവാണോ? പിന്നെ ഇന്നിവിടെ വന്നിരുന്നേ, തലമുടി ചെയ്യട്ടെ.
അതെ, വേണ്ട.
ഇന്നത്തെ പരിപാടി. ഇന്ന് കോട്ടയത്തായിരുന്നു വർക്ക്. കഴിഞ്ഞ് വണ്ടി ഉണ്ടായിരുന്നു ഇവിടെ നിന്ന്. അതേ പോയിട്ട് തിരിച്ചു വന്ന് കാഞ്ഞിരപ്പള്ളി ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത ബസ്സിന് പോകണം. 8:30 എങ്ങാണ്ടായി, 8:40 എങ്ങാണ്ടായി. 8 മണി എത്രയായി സമയം? 8:20. അങ്ങനെ മുണ്ടക്കയം വന്നു. സമയം എത്രയാണ്? 7:45. 7:45 8:45, 8:50. അമ്പലത്തിലെന്നും പരിപാടിയുണ്ട്. ഒറ്റ ദിവസം പോലും പോകാൻ പറ്റിയിട്ടില്ല.
എടിവേ ഇങ്ങോട്ട് മാറി ഇന്ന് കാണോ. ഞാൻ എത്ര തവണ പറഞ്ഞു ശാംഭവി, ഇനി ഞാൻ ഈ പറഞ്ഞാ കേക്കാത്തേ? ഏ, എന്നാ എന്നാ കുട്ടാക്കൂരിരുട്ട്.
ഞാനിപ്പം വിളിക്കാം, വീട്ടിൽ വന്നാൽ മതി. തീർന്നോ? നാളെ ഇല്ല. ആ എങ്ങും പോയില്ല. അത് ഈ അടുത്ത പാറത്താരത്തിൽ വൻ പരിപാടികൾ നടക്കും, അങ്ങോട്ട് പോലും പോയില്ല. ആ ആ ആ ആ ഞാൻ വിളിക്കാം, കുറച്ച് കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം.
നിൽക്കുക, ആ കോഴി അതിനകത്ത് ചത്ത് കിടപ്പുണ്ട്, ആ എടുത്ത് മാറ്റുമോ?
ആ മാറ്റാം, ആദ്യം പോയി ഡ്രസ്സൊക്കെ മാറ്റേ.
രാവിലെ അങ്ങോട്ട് ചത്തതായിരിക്കുമല്ലോ, അതേ ഉറുമ്പൊക്കെ പിടിച്ച് കാണും.
അത് സാരമില്ല, ചത്തല്ലോ. അത് ഒരു മാസമായിട്ട് അതിന് പ്രശ്നമുണ്ട്. ഇടയ്ക്ക് റെഡിയാകും, പിന്നെ ഞാൻ ഒരു ദിവസം ആ കോഴി അത് വെള്ള വെള്ള പോലത്തെ ഡിസൈനുള്ളതല്ലേ?
ഓ, ആ കോഴിയാണോ അത്? ചുമലേ
ആ ചുമലയും വെള്ളയും കൂടെ. അതാ അത് ഒരു മാസമായിട്ട് അതിന് പ്രശ്നമാണ്. ഇടയ്ക്ക് ശരിയാകും, ഇടയ്ക്ക് പോകും. ഇന്ന് ശനിയാഴ്ച ഇന്ന് ഇത് തന്നു, പൈസ തന്നു, 800 രൂപ വെച്ച്.
800-ഓ?
പോരെ?
പോരേന്നോ? ഈ കട്ടിപ്പണിക്കോ?
അത് സാരമില്ല. ഇപ്പം തനി നമ്മളിപ്പം എനിക്ക് എന്നായാലും ഇത് കട്ടിപ്പണിയാണേലും അല്ലെങ്കിലും ഇത് പൈസ കുറവാണേലും കൂടുതലാണെങ്കിലും അവിടെ നിൽക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ പണി പഠിച്ചെടുക്കുക, പണി ഒരു സെറ്റാക്കി എടുക്കുക, ഫുള്ളൊരു നമ്മളൊരു സെറ്റപ്പ് ആകുക, അതാണ് മെയിൻ ഉദ്ദേശം. അതിന് ശേഷം അല്ല, ഇത് കഴിഞ്ഞ് ഇച്ചിരി സ്പീഡായി കഴിയുമ്പോൾ കൂട്ടിത്തരാമെന്ന് പറഞ്ഞ്.
പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞ. അപ്പം അങ്ങനെ കൂട്ടിത്തരുന്ന സമയത്ത് നമുക്ക് മുതലാവുകയാണെങ്കിൽ അങ്ങനെ നിൽക്കാം, അല്ല വേറെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ വേറെ പണിക്ക് പോകാമല്ലോ. ഒരു സംഭവം നമ്മൾ പ്രൊഫഷണൽ ആകുമല്ലോ. അത് പുള്ളി തന്നെ കൂട്ടി തരുവാണെങ്കിൽ ഓക്കെ, അങ്ങനെ അല്ല വേറെ പോകാം. 1200 1400 രൂപ ശമ്പളം ഉള്ള പണിയാണ്.
ഉള്ള പണിയാ അത്.
യൂട്യൂബിൽ നിന്ന് നമുക്ക് മാസം കിട്ടിക്കൊണ്ടിരുന്ന 250 രൂപ ദിവസം.
അത് വെച്ച് നോക്കുമ്പോഴാണെങ്കിലും ചെയ്യുന്ന കട്ടിപ്പണി അനുസരിച്ച് ജീവിച്ച് കട്ടിപ്പണി അനുസരിച്ച് നമ്മൾ ആക്രാന്തം ചെയ്യുന്നതല്ല, പക്ഷെ അത്രയ്ക്ക് കട്ടിപ്പണിയല്ലത്.
അല്ല, എന്നിട്ട് നമ്മൾ ജീവിച്ച്. അപ്പോൾ ഒരു അത് നമുക്ക് വിഷയമുള്ള കേസല്ലേ, നമ്മൾ പണിയെടുക്കുക എന്നുള്ളതാണ്.
ഒന്ന് കണ്ടേക്ക്.
എന്നാ മേടിക്കാൻ ഇതെന്നാ ഇതന്നെ ഇത് ഷേപ്പൊക്കെ മാറ്റിയാലോ? നിന്റെ ഷേപ്പ് മാറ്റിയാക്കാനോ?
ചേച്ചി ചേച്ചി പെണ്ണ്
എന്താ വെച്ചേ?
ഒന്നും മേടിച്ചില്ല അതിനകത്ത്. നീ തോർത്ത് തന്നൂടാ ഞാൻ.
ഇവിടെ ഇരിക്കുന്ന തോർത്ത്. ആ അത് തന്നില്ലേ.